ഓറഞ്ച് ക്യാപ്പിന് വേണ്ടി IPL bat ചെയ്യുന്ന വിരാട് കോഹ്ലി, ഒരിക്കലും വിരാട് കോഹ്ലിയുടെ ആരാധകർ ഒരിക്കലും സഹിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ആരോപണമാണിത്, ഒരു ക്രിറ്റിസിസമാണിത്. കഴിഞ്ഞ ദിനം മുതൽ, കഴിഞ്ഞ ഈ IPL കഴിഞ്ഞ രണ്ട് ഇന്നിങ്സുകൾ കണ്ടതിന് ശേഷം മുതൽ ഇങ്ങനെയൊരു ആരോപണം വിരാട് കോഹ്ലിക്ക് നേരെ ആരാധകർ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും RCBയുടെ ആരാധകർ തന്നെ കോഹ്ലിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഇങ്ങനെയൊരു ആരോപണം, ഓറഞ്ച് ക്യാപ്പിന് വേണ്ടി കളിക്കുന്നവൻ എന്ന ആരോപണം പലപ്പോഴും നേരിട്ടിരുന്നത് KL രാഹുലാണ്. അദ്ദേഹത്തിന്റെ പഞ്ചാബിന് വേണ്ടിയും അതുപോലെ ലക്നൌവിന് വേണ്ടിയും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ ചില ഇന്നിങ്സുകൾ ആ സമയത്ത് ഒരുപാട് വിമർശന വിധേയമായപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ നേരിട്ടിരുന്ന ആരോപണങ്ങളിൽ ഒന്നായിരുന്നു ഓറഞ്ച് ക്യാപ്പിന് വേണ്ടി മാത്രം കളിക്കുന്നവൻ എന്ന വിശേഷണം. ഇപ്പോൾ ഇതാ വിരാട് കോഹ്ലിക്ക് നേരെയും അങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ അങ്ങനെയൊരു വിശേഷണം വന്ന് ഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് വിരാട് കോഹ്ലിക്ക് ഇങ്ങനെയൊരു ആരോപണം, വിരാട് കോഹ്ലിക്ക് നേരെ ഇങ്ങനെ ചില വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ശരിക്കും ടീം ആകെ പതറിയ സമയത്തും ഒരറ്റത്ത് പാറ പോലെ ഉറച്ചു നിന്ന് അർദ്ധശതകവുമായി തിളങ്ങി എന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ വിമർശനങ്ങളുടെ കൂരമ്പുകളൊക്കെയും ആ മനുഷ്യന് നേരെ തന്നെയാണ്, വിരാട് കോഹ്ലിക്ക് നേരെ. കളിയിൽ തന്റെ ടീമിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് ബാറ്റ് ഏന്തിയിട്ടും ആ മനുഷ്യന് സെൽഫിഷ് പട്ടം നൽകുന്ന കാലമാണിത്. തന്റെ ടീമിനായി റെക്കോർഡുകൾ വാരിക്കൂട്ടിയിട്ടും തോൽവിയുടെ പേരിൽ ടീമിനായി ഏറ്റവും നന്നായി കളിച്ച താരം തന്നെ ട്രോൾ മഴയിൽ കുളിക്കേണ്ടി വരുന്ന കാലം. IPL തുടർച്ചയായി രണ്ടാമത്തെ അർദ്ധശതകം കണ്ടെത്തിയാണ് ബംഗളൂരുവിനായി കോഹ്ലി കഴിഞ്ഞ ദിനം ടീമിന്റെ രക്ഷകനായത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് എതിരെ മറ്റ് ബംഗളൂരു താരങ്ങൾ സ്കോർ ഉയർത്താനാവാതെ വിയർത്തു നിന്നപ്പോൾ വിരാട് കോഹ്ലി ഒരു വശത്ത് ഉറച്ചു നിൽക്കുകയായിരുന്നു. 59 പന്തിൽ നിന്നും 83 റൺസാണ് വിരാട് കോഹ്ലി നേടിയത് കഴിഞ്ഞ മത്സരത്തിൽ. എന്നാൽ ഇപ്പോൾ കോഹ്ലിയുടെ ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റിന് നേരെയാണ് വിമർശനങ്ങൾ ശക്തമായി ഉയർന്നു വരുന്നത്. കൊൽക്കത്തയ്ക്കെതിരെ RCB 6 wicket നഷ്ടത്തിൽ 182 റൺസ് കണ്ടെത്തിയപ്പോൾ 140 എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് വിരാട് കോഹ്ലി ബാറ്റ് വീശിയത്. 4 ഫോറും 4 സിക്സറുമാണ് കോഹ്ലിയുടെ ബാറ്റിൽ നിന്നും വന്നത്. 200-ന് മുകളിൽ ടീം സ്കോർ എത്തിക്കാൻ സാധിക്കുന്ന പിച്ചായിരുന്നു ഇതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. അപ്പോൾ വിരാട് കോഹ്ലിയുടെ മെല്ലെപ്പോക്കാണ് ടീമിന്റെ പരാജയത്തിന് കാരണമായി ചിലരെങ്കിലും കുറ്റപ്പെടുത്തുന്നത്. പ്രത്യേകിച്ചും മറുപടി ബാറ്റിംഗിൽ സുനിൽ നരൈനും സാൾട്ടും അയ്യർമാരുമെല്ലാം അടിച്ചു തകർത്തത് ചൂണ്ടിക്കാട്ടിയാണ് ആരാധകരുടെ വിമർശനം. അവസാന 5 ഓവറിൽ റൺ റേറ്റ് ഉയർത്തി കളിക്കാൻ വിരാട് കോഹ്ലിക്ക് സാധിക്കാത്തതാണ് ഇപ്പോൾ വിമർശകരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. RCB ഇന്നിംഗ്സിന്റെ അവസാന 5 ഓവറിൽ ഓരോ ഫോറും സിക്സും മാത്രം അടിക്കാനാണ് വിരാട് കോഹ്ലിക്ക് സാധിച്ചത്. അദ്ദേഹം ഓപ്പണറായി ഇറങ്ങിയ താരമാണെന്ന് ഓർക്കണം. ഇന്നിംഗ്സിന്റെ തുടക്കം തൊട്ടേ ക്രീസിലുണ്ടായിരുന്ന വിരാട് കോഹ്ലി ഒരു സെഞ്ചുറിയെങ്കിലും അടിക്കേണ്ടിയിരുന്നു എന്നാണ് വിമർശകർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ശരിയാണ്, എല്ലാ ബാറ്റർമാർക്കും എല്ലായ്പ്പോഴും റൺ റേറ്റ് ഉയർത്താൻ സാധിക്കണമെന്നില്ല. എന്നാൽ വിമർശകർ സൗകര്യപൂർവ്വം ഇപ്പോൾ മറക്കുന്നത് RCBയുടെ ബോളിംഗ് പോരായ്മകളാണ്.
ശരിയാണ്, അവസാനത്തെ 5 ഓവറിനിടെ ഓരോ ഫോറും സിക്സറും മാത്രമേ അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചുള്ളൂ. 15 ഓവറുകൾ കഴിയുമ്പോൾ RCB 3 വിക്കറ്റിന് 134 റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു. 62 റൺസുമായി വിരാട് കോഹ്ലിയും ഒരു ബോളിൽ ഒരു റൺസോടെ പുതുതായി ക്രീസിലെത്തിയ രജത് പട്ടിദാറുമായിരുന്നു ആ സമയത്ത് ക്രീസിലുണ്ടായിരുന്നത്. 20 ഓവറുകൾ കഴിഞ്ഞപ്പോൾ 83 റൺസോടെയാണ് വിരാട് കോഹ്ലി ക്രീസിലുണ്ടായിരുന്നത്. 4 വീതം ഫോറുകളും സിക്സറുകളും അടക്കമായിരുന്നു ഇത്. അവസാന 5 ഓവറിൽ കുറെ കൂടി അഗ്രസീവായി ബാറ്റ് ചെയ്ത് അതിവേഗം റൺസ് അടിച്ചെടുത്തിരുന്നെങ്കിൽ വിരാട് കോഹ്ലിക്ക് തീർച്ചയായും സെഞ്ചുറി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു എന്നതൊരു സത്യം തന്നെയാണ്. ഓരോ ഫോറും സിക്സറും മാറ്റി നിർത്തിയാൽ സിംഗിളും ഡബിളും എടുത്താണ് കോഹ്ലി ആ സമയത്ത് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയത്. മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ 16-ാമത്തെ ഓവറിൽ RCBക്ക് ലഭിച്ചത് 7 റൺസ് മാത്രമാണ്. ഇതിൽ 5 പന്തുകളും നേരിട്ടത് വിരാട് കോഹ്ലിയായിരുന്നു. 3 ഡോട്ട് ബോളുകളാണ് അദ്ദേഹം ആ ഓവറിൽ കളിച്ചത്. ഓവറിലെ അവസാനത്തെ ബോളിൽ 4 നേടിയത് മാത്രമാണ് വിരാട് കോഹ്ലിക്ക് ആശ്വസിക്കാൻ വക നൽകിയത് ആ ഓവറിൽ. ആന്ദ്രെ റസൽ എറിഞ്ഞ അടുത്ത ഓവറിൽ 7 റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. ഒരു 4 പോലും ഈ ഓവറിൽ RCBക്ക് ലഭിക്കുകയും ചെയ്തില്ല. മൂന്നാമത്തെ പന്തിൽ പട്ടിദാറിന്റെ വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തു. ഈ ഓവറിൽ വിരാട് കോഹ്ലി നേരിട്ടത് 2 പന്തുകളാണ്, നേടിയത് വെറും 2 സിംഗിളുകളും. 18-ാം ഓവറിലും RCB ദുരന്തമായി മാറിയ കാഴ്ചയാണ്. പരിചയ സമ്പത്ത് ഒട്ടുമില്ലാത്ത ഹർഷിത് റാണ എന്ന ബോളറുടെ ഓവറിൽ RCBക്ക് ലഭിച്ചത് വെറും 5 റൺസ് മാത്രമായിരുന്നു. വിക്കറ്റ് കീപ്പർ അനുജ് റാവത്ത് മൂന്നാമത്തെ പന്തിൽ പുറത്താവുകയും ചെയ്തു. 4 ബോളുകൾ ഈ ഓവറിൽ വിരാട് കോഹ്ലിക്ക് ലഭിച്ചു. അദ്ദേഹം നേടിയതാവട്ടെ ഒരു ഡബിൾ അടക്കം 4 റൺസ് മാത്രവും ഒന്ന് ഡോട്ട് ബോൾ ആവുകയും ചെയ്തു. റസലിന്റെ 19-ാമത്തെ ഓവറിൽ RCBയെ സംബന്ധിച്ച് മികച്ചതായിരുന്നു. 13 റൺസ് ഈ ഓവറിൽ നേടുകയുണ്ടായി. 2 സിക്സർ അടക്കമാണിത്. രണ്ടും ദിനേഷ് കാർത്തിക്കിന്റെ ബാറ്റിൽ നിന്നായിരുന്നു. ഒരു ബോൾ നേരിട്ട വിരാട് കോഹ്ലി നേടിയത് ഒരു സിംഗിളായിരുന്നു. സ്റ്റാർക്കിന്റെ 20-ാം ഓവറിലെ വെടിക്കെട്ടാണ് RCBയെ 182 റൺസിലെത്തിച്ചത്. 2 സിക്സറുകൾ ഉൾപ്പെടെയാണിത്. ഒന്ന് കോഹ്ലിയുടെ ബാറ്റിൽ നിന്നായിരുന്നെങ്കിൽ അടുത്തത് ദിനേഷ് കാർത്തിക്കിന്റെ വകയായിരുന്നു. മൂന്നാമത്തെ പന്തിലായിരുന്നു വിരാട് കോഹ്ലിയുടെ സിക്സർ. നേരിട്ട അടുത്ത 3 പന്തിൽ 3 റൺസ് മാത്രമാണ് പക്ഷേ RCBക്ക് നേടാൻ സാധിച്ചത്. അവസാനത്തെ പന്തിൽ DK run out ആവുകയും ചെയ്തു. ഈ കണക്കുകൾ കാണിച്ചാണ് വിമർശകർ കോഹ്ലിയെ പൊതിഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ കാണാത്ത കാര്യം, ഈ സമയത്തും മറ്റുള്ളവർ അപ്പുറത്തു നിന്നും അവരും വേണ്ടത്ര സ്ട്രൈക്ക് റേറ്റിൽ ദിനേഷ് കാർത്തിക് ഒഴിച്ച് മറ്റുള്ളവരും വലിയ കൂറ്റൻ ഷോട്ടുകളൊന്നും പായിച്ചിരുന്നില്ല. അപ്പോൾ മറ്റു താരങ്ങൾ ഔട്ടായപ്പോൾ വിരാട് കോഹ്ലി ഒരു വശത്ത് നങ്കൂരമിട്ട് മറ്റു വിക്കറ്റുകൾ പോവാതെ നിൽക്കുകയായിരുന്നു ആ സമയത്ത്. ഒടുവിൽ ദിനേഷ് കാർത്തിക് ഇറങ്ങിയപ്പോഴാണ് വലിയ ഷോട്ടുകൾ പിറന്നതും അതുപോലെ RCBയുടെ സ്കോർ 180 കടന്നതും. പക്ഷേ ആ സമയത്തും വിരാട് കോഹ്ലി ഒരറ്റത്ത് പിടിച്ചു നിൽക്കുകയായിരുന്നു. നേരത്തെ പഞ്ചാബ് കിങ്സിനെതിരെ കോഹ്ലി അർദ്ധശതകം കണ്ടെത്തിയെങ്കിലും അവിടെയും കോഹ്ലിയുടെ ബാറ്റിംഗ് വിമർശിക്കപ്പെട്ടിരുന്നു. അന്ന് 49 പന്തിൽ നിന്നും 11 ഫോറും 2 സിക്സറും സഹിതം 77 റൺസ് മാത്രമാണ് വിരാട് കോഹ്ലി നേടിയത്. സ്ട്രൈക്ക് റേറ്റ് 157. ഈ മത്സരത്തിലാണെങ്കിൽ ആദ്യം സ്കോറിംഗിന്റെ വേഗം കൂട്ടി ബാറ്റ് ചെയ്ത വിരാട് കോഹ്ലി പിന്നെ അർദ്ധശതകം കണ്ടെത്തുന്നതിനായി സ്കോറിംഗ് മെല്ലെയാക്കി എന്നാണ് വിമർശിക്കപ്പെട്ടത്. പഞ്ചാബ് കിങ്സിനെതിരെ കോഹ്ലി ആദ്യം നേരിട്ട 15 പന്തിൽ നിന്നും അദ്ദേഹം 33 റൺസ് നേടിയിരുന്നു. എന്നാൽ പിന്നെ കളിച്ച 29 പന്തിൽ നിന്നും നേടിയത് 34 റൺസ് മാത്രമാണ്. ഇതിനിടയിൽ വന്നത് 2 സിക്സറും ഒരു ഫോറും മാത്രമായിരുന്നു. 181 റൺസോടെ ഇപ്പോൾ ഓറഞ്ച് ക്യാപ് നിലവിൽ കോഹ്ലിയുടെ പേരിലാണ്. എന്നാൽ കോഹ്ലി സ്ട്രൈക്ക് റേറ്റ് ഉയർത്തി കളിക്കണമെന്ന മുറവിളികൾ ഇപ്പോൾ ശക്തമാണ്. നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് പഞ്ചാബിനും ലക്നൌവിനുമായി KL Rahul കളിക്കുന്ന ശൈലിയോടാണ് വിരാട് കോഹ്ലിയുടെ ബാറ്റിംഗ് ഇപ്പോൾ ഉപമിക്കപ്പെടുന്നത്.
കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനത്തോടെ വിരാട് കോഹ്ലി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന താരമായി മാറിയിരുന്നു. ക്രിസ് ഗെയിലിനെ പിന്തള്ളിയാണ് കോഹ്ലി ഈ നേട്ടത്തിലേക്ക് എത്തിയത്. IPL-ൽ ബാംഗ്ലൂരിന് വേണ്ടി വിരാട് കോഹ്ലി 240-ാമത്തെ സിക്സ് നേടിയാണ് ഗെയിലിനെ പിന്തള്ളിയത്. RCBക്ക് വേണ്ടി 239 സിക്സറുകളാണ് ഗെയിൽ നേടിയിട്ടുള്ളത്. ഇവർക്ക് പിന്നാലെയുള്ള RCBക്കാർ സിക്സർ നേട്ടത്തിൽ പിന്നാലെയുള്ള RCBക്കാർ 238 സിക്സറുമായി AB ഡിവിലിയേഴ്സും 67 സിക്സുമായി ഗ്ലെൻ മാക്സ്വെല്ലുമാണ്. IPL-ൽ തന്റെ 52-ാമത്തെ അർദ്ധ സെഞ്ചുറിയായിരുന്നു വിരാട് കോഹ്ലി കഴിഞ്ഞ ദിനം കുറിച്ചത്. ഇപ്പോൾ T20-യിൽ വിരാട് കോഹ്ലിക്ക് 101 അർദ്ധ സെഞ്ചുറികളുണ്ട്. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് വിരാട് കോഹ്ലി. ഈ പട്ടികയിൽ മുന്നിലുള്ളത് 110 അർദ്ധശതകങ്ങളുമായി ക്രിസ് ഗെയിൽ തന്നെയാണ്. ഏതായാലും വിരാട് കോഹ്ലി ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആ ആരോപണം, ഓറഞ്ച് ക്യാപ്പിനായി രാഹുലിനെ പോലെ കളിക്കുന്നു എന്ന വിമർശനങ്ങളോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിനു ചുവടെ കമന്റുകളായി പങ്കുവെക്കൂ.